ഹലോ, എന്താ ഡാഡി മമ്മി എന്നെ വല്ലാതെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. നമ്മളൊരുമിച്ച് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ തന്നെ മമ്മിക്ക് ഭയങ്കര ഡൗട്ടാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല മമ്മി എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന്. ഡാഡി എന്തായാലും ഇത് പറഞ്ഞേ പറ്റുള്ളൂ. മമ്മീനെ എവിടേക്കെങ്കിലും ഒഴിവാക്ക്. എനിക്കിനി മമ്മീനെ വേണ്ട. എനിക്ക് ഡാഡി ഉണ്ടല്ലോ, ഡാഡി മാത്രം മതി എനിക്ക്, കേട്ടോ. ഡാഡി, നമ്മൾ ഇന്നലെ ഉണ്ടായിരുന്ന പോലെ തന്നെ മതി ഇനിയെന്നും, കേട്ടോ. പിന്നെ എല്ലാവരുടെ മുന്നിലും വെച്ച് ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, വലുതാകുമ്പോൾ എനിക്ക് കല്യാണം കഴിച്ച് പോണ്ടേന്ന്. പോണ്ട, എനിക്ക് ഡാഡി ഉണ്ടല്ലോ, പിന്നെന്തിനാ കല്യാണം കഴിക്കുന്നത്? അതിൻ്റെ ആവശ്യമേ ഇല്ല. ഓക്കെ. പിന്നെ ഡാഡി, എനിക്കൊന്ന് പുറത്ത് പോകണം, കറങ്ങാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിയിട്ട് അങ്ങനെ നമുക്ക് പോവാം. ഓക്കെ. നിങ്ങളുടെ ഭാര്യേനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഒന്ന് ഒഴിവാക്കി തരണം. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, കേട്ടോ. മമ്മി ഒഴിവായി പോയെങ്കിൽ ആ സ്ഥാനത്ത് ഞാനുണ്ടാവും, കേട്ടോ. ഓക്കേ. പിന്നെ മമ്മിയുടെ മുന്നിൽ വെച്ച് എനിക്ക് റിപ്ലൈ ഒന്നും അയക്കണ്ട. മമ്മി ഇല്ലാത്ത സമയം നോക്കി എനിക്ക് മാത്രമായിട്ട്, എൻ്റെ മാത്രമായിട്ട് എനിക്ക് റിപ്ലൈ തന്നാൽ മതി, കേട്ടോ. എനിക്ക് പുതിയൊരു നൈറ്റി മേടിച്ചു തരാൻ പറഞ്ഞിട്ട് എന്താ വാങ്ങിച്ചു തരാത്തത്? എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. ഡാഡിക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ചിന്തയില്ല ഇപ്പോൾ. ആദ്യമൊക്കെ എന്ത് കാര്യമായിരുന്നു എന്നെ. ഇപ്പം mummy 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 mummy. Mummy ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമല്ലേ മമ്മിയുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്. മമ്മി വേഗം തിരിച്ചു പോയാൽ മതിയെന്നായി എനിക്ക്. എനിക്ക് മമ്മീനെ ഇഷ്ടമാണ് കാണുന്നത്.
ഇപ്പം എന്റെ സ്ഥാനം മുഴുവൻ തട്ടിയെടുത്തത് മമ്മിയാണ്. എനിക്ക് മമ്മീനെ വേണ്ട. ഡാഡി എന്തെങ്കിലും പറ. ഇന്നലെ എന്നെ ഒട്ടും വിളിച്ചില്ലല്ലോ, കാണാനും പറ്റുന്നില്ല ഇപ്പോൾ. ഒക്കെ മമ്മി കാരണം. മമ്മീനോട് എനിക്കിപ്പോൾ ദേഷ്യമായി തുടങ്ങി. ഡാഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അറിഞ്ഞൂടെ? ഇനി എന്റെ ലൈഫിൽ വേറൊരാളില്ല, ഡാഡി മാത്രമേ ഉള്ളൂ, എന്റെ മാത്രം. എന്റെ പൊന്നു ഡാഡിയല്ലേ, ചക്കരയല്ലേ, പൊന്നല്ലേ. പിന്നെ മമ്മി എന്തായാലും നാളെ മമ്മിയുടെ കൂട്ടുകാരിത്തിയുടെ അടുത്തേക്ക് പോകും. ആ സമയത്ത് നമ്മളൊരുമിച്ചായിരിക്കും. ഓക്കേ അല്ലേ? എന്തായാലും എനിക്ക് ഇന്ന് എന്തായാലും എന്നെ വിളിക്കണം. ഒരു 2 മണി കഴിഞ്ഞാൽ ഞാനൊരു 2:30 ആകുമ്പോൾ ഞാനൊരു മിസ്ഡ് കോൾ അടിക്കും. അതിന് ശേഷം എന്നെ ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചേ പറ്റുള്ളൂ, എന്ത് തന്നെയാണെങ്കിലും. കേട്ടോ എന്റെ പൊന്നുമോൻ? ഡാഡി മമ്മീനെ കൊണ്ടാക്കാൻ പോകുന്നുണ്ടോ മറ്റന്നാൾ? അങ്ങനെയാണെങ്കിൽ ഞാനും കൂടെ വരാം. അപ്പം മമ്മി അവിടെ ആയിക്കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് വരാമല്ലോ, അത് മതി എനിക്ക്. ഓക്കെ, നമുക്കങ്ങനെ പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നമായിരിക്കും. മമ്മി ഇപ്പം ഡൗട്ടായാൽ തന്നെ നമുക്കെന്താ, മമ്മിക്ക് വേണ്ടെങ്കിൽ പോയിക്കൂടെ? നമ്മളാരും നിർബന്ധിച്ചിട്ടൊന്നുമില്ലല്ലോ. മമ്മിക്ക് വേണ്ടേ പോ. എനിക്ക് വേണ്ട മമ്മീനെ, ഡാഡിക്ക് വേണ്ട മമ്മീനെ, നമുക്ക് രണ്ടാർക്കും വേണ്ടെങ്കിൽ പിന്നെ മമ്മിക്ക് എന്താ ഈ വീട്ടിലെ സ്ഥാനം?
എന്തായാലും എനിക്കൊരു 2:30-ന് റിപ്ലൈ വേണം. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് നന്നായിട്ട് പറ. പിന്നെന്താ പറയാൻ വന്നത്? ഞാൻ രാത്രി ഫുഡ് കഴിക്കാനുണ്ടാവില്ല, വെറുതെ അതിനെ പറ്റി ചോദിക്കണ്ട. എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല. മമ്മിയുള്ള സ്ഥലത്തൊന്നും ഞാനുണ്ടാവില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ പിണക്കാന്നൊന്നും വിചാരിക്കണ്ട, എനിക്ക് താല്പര്യമില്ല, അത്ര തന്നെ. അതുകൊണ്ട് ഡാഡി മമ്മിയും കൂടി ഫുഡ് കഴിച്ച് എഴുന്നേറ്റ് പൊക്കോ. എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഞാൻ വന്ന് കഴിച്ചോളും. എനിക്കിപ്പം കഴിക്കാൻ തോന്നുന്നില്ല. ഇനി ഇതിൻ്റെ പേരിൽ മമ്മിയുടെ ഒരു പ്രശ്നം വേണ്ട. സംസാരിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഡാഡി, അതെ, നേരത്തെ കണ്ടില്ലേ? അപ്പം എന്തിനാ ചിരിച്ച് ഇത്രയ്ക്കോ അധികം? എനിക്ക് മനസ്സിലായില്ല. ട്ടാ.